നാലാം വാർഷികം ആഘോഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ, വിലക്കയറ്റത്തിനെതിരെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തിന്റെ മുഴുവൻ തലതൊട്ടപ്പന്മാരായ പിണറായി സർക്കാരിനെതിരെ യു ഡി എഫ് നടത്തുന്ന കരിദിന റാലി.
പുതിയ രൂപം നൽകിയ പിണറായിയുടെ ഭരണത്തിനെതിരെ, പിണറായിയുടെ മകളുടെ ഭരണത്തിനെതിരെ കൺട്രിയാക്കി മാറ്റിയ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പ്രതിഷേധ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു, പിന്നാലെ കടന്നു വരുന്നു. ഗുണ്ടാരാജിലൂടെ, പോലീസ് ഭരണത്തിലൂടെ, ഏകാധിപത്യത്തിലൂടെ, മർദ്ദന മുറകളിൽ കൂടി കാം
കരിദിന റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ദുഷ്ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നു. യു ഡി എഫിന്റെ പ്രതിഷേധ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. മദ്യവും മയക്കുമരുന്നും ഒഴുക്കി
ഈ റാലിയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ ഈ റാലിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്ന കരിദിന റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഈ റാലി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ കേരളത്തിന്റെ യുവ എം എൽ എ
പെൻഷനുകൾ നൽകാത്ത, ആനുകൂല്യങ്ങൾ നൽകാത്ത, കർഷകരുടെ നെല്ലെടുക്കാത്ത, കർഷകരുടെ വിളയ്ക്ക് യഥാവിധമായിട്ടുള്ള ഗോഡ്സ് ഓൺ കൺട്രിയെ ഡ്രഗ്സ് ഓൺ കൺട്രിയാക്കി മാറ്റിയ മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ പിടിയിൽ കേരളത്തെ
ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ എത്തുമ്പോൾ അ- പുതുപ്പള്ളിയുടെ യുവ എം എൽ എ ശ്രീ chandyoommen നിങ്ങളോട് സംസാരിക്കുന്നു. കരിദിനമായി ആചരിക്കുന്നു. ഇതാ കരിദിന റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ വികസന
കൂട്ടി, വാഹന നികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു പറിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്ന യു ഡി എഫിന്റെ പ്രതിഷേധ
നാലാം വാർഷികം ആഘോഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ, വിലക്കയറ്റത്തിനെതിരെ.